ഞാൻ ഒരു കാര്യം തീർത്തു പറയാം. ഈ കോടികൾ കെട്ടവൻ മാങ്ങ പറിച്ചപ്പോൾ പിടിക്കപ്പെട്ടു എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഈ എക്സാലോജിക് CMRL ഇടപാട്. അവിടെ KSIDCയുടെ സാന്നിധ്യമാണ് ഈ കേസിനെ വലുതാക്കിയത്.
നമസ്കാരം. കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്നാണ് പ്രയോഗം. എന്നാൽ ഇപ്പോൾ ആ പ്രയോഗം മാറിയിരിക്കുകയാണ്. കൊടുത്താൽ എവിടെ കിട്ടും? പൂഞ്ഞാറ്റിലും കിട്ടും. അതെ, അതാണ് സത്യം. അതായത് പിണറായി വിജയൻ PC ജോർജിനെ വരട്ടാൻ വേണ്ടി, PC ജോർജിനെ തകർക്കാൻ വേണ്ടി തൻ്റെ എല്ലാ സംവിധാനങ്ങളും ഉപയോഗിച്ച് 10-500 പോലീസുകാരെ വിന്യസിച്ച് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി അറസ്റ്റ് ചെയ്തു. വീട് പുലർച്ചയ്ക്ക് എഴുന്നേറ്റപ്പോൾ ആ വീട് ചുറ്റും പോലീസുകാരായിരുന്നു. ഇത് കണ്ട് ഷോൺ ജോർജ്, അന്ന് അവിടെ ഉണ്ടായിരുന്ന മകൻ ഇത് കണ്ട് ശരിക്കും പറഞ്ഞാൽ വിഷമിച്ചു. കാരണം ഭാര്യ അവിടെ നിൽക്കുന്നു, ഭാര്യേൻ്റെ മുന്നിൽ നിന്ന് PC ജോർജിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകണം. അങ്ങനെ വൻ പോലീസ് സന്നാഹത്തോടുകൂടി തിരുവനന്തപുരം വരെ കൊണ്ടുപോയെങ്കിലും കോടതി അപ്പോൾ തന്നെ ജാമ്യം കൊടുത്തു വിട്ടു. ഇത് PC George ഉറങ്ങിക്കിടക്കുകയായിരുന്ന PC ജോർജിൻ്റെ ഒറ്റയടിക്ക് കേരളത്തിൽ വലിയ പേരും പ്രശസ്തി ഉണ്ടാക്കിയെങ്കിലും PC ജോർജിൻ്റെ മകൻ ഷോൺ ജോർജിൻ്റെ മനസ്സിൽ വല്ലാത്ത പ്രതികാരമാണ് ഉണ്ടാക്കിയത്. അതുമാത്രമല്ല, അതിനുശേഷം വീണ്ടും കൊച്ചിയിൽ നിന്ന് അറസ്റ്റ് ചെയ്യുന്നു, വീണ്ടും തിരുവനന്തപുരത്തേക്ക് കൊണ്ടുപോകുന്നു. ഒരു 10-70 വയസ്സുള്ള PC ജോർജിനെ യാതൊരു പരിഗണനയും നൽകാതെ മുമ്പ് പലതവണ MLA ആയി, ചീഫ് വിപ്പായി, പിണറായി വിജയൻ്റെ സുഹൃത്താണ്, എല്ലാം ഉണ്ടായിട്ടും പലതരത്തിൽ അദ്ദേഹത്തെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു, അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാൻ ശ്രമിച്ചു. ഒരു ദിവസം ജയിലിലടച്ചു. ഹൈക്കോടതി അദ്ദേഹത്തിന് ജാമ്യം കൊടുത്തു. അങ്ങനെ അദ്ദേഹത്തിന് നിരന്തരമായി വേട്ടയാടിയതിൻ്റെ തിരിച്ചടി കൊടുത്തിരിക്കുകയാണ് ആര്? ഷോൺ ജോർജ്. അതായത് കൊടുത്താൽ കൊല്ലത്തും കിട്ടുമല്ല, കൊടുത്താൽ പൂഞ്ഞാറ്റിലും കിട്ടും എന്നുള്ളൊരു പുതിയ പ്രയോഗം തന്നെ വരുത്തിയത് ഷോൺ ജോർജ് എന്ന മകനാണ്. അപ്പനെ ജനിച്ച മകൻ, അപ്പനെ തൊട്ടാൽ അപ്പനെ ജനിച്ച ആ മകൻ തിരിച്ചടിക്കും. അത് ആരെയാണ് അടിക്കുക? മുഖ്യമന്ത്രിയെയും അവരുടെ പുന്നാര മകളെയും ജയിലിലാക്കും എന്നുള്ളതാണ് സത്യം. ഇപ്പോൾ ആ ലെവലിൽ കാര്യങ്ങൾ നീങ്ങുന്നു. ചിലപ്പോൾ 10 ദിവസത്തിനുള്ളിൽ പിണറായി വിജയൻ്റെ മകൾ വീണയും അറസ്റ്റിലാകും, പിണറായി വിജയനും അറസ്റ്റിലാകുമെന്നുള്ള കൃത്യമായ സൂചനകളാണ് ക്രൈമിന് കിട്ടിയിരിക്കുന്നത്. ഈ സന്ദർഭത്തിൽ ഈ കാര്യത്തെക്കുറിച്ച് നമ്മളുടെ ഷോൺ ജോർജ് സംസാരിക്കുകയാണ്. കാരണം കഴിഞ്ഞ കുറേ കാലമായി 2005 മുതൽ പിണറായി വിജയനെതിരെ ഫൈറ്റ് ചെയ്യുന്ന എന്നെ സംബന്ധിച്ചിടത്തോളം 2015 മുതൽ ഈ വർഷം 2024 വരെയുള്ള കാലഘട്ടം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പിണറായി BJP ആണ് ഈ കേസുകളെല്ലാം അട്ടിമറിച്ചുകൊണ്ടിരിക്കുന്നത്. BJP അധികാരത്തിൽ വന്ന 2014 മുതൽ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ BJP Pinarayi വിജയനെ സംരക്ഷിക്കുകയായിരുന്നു. ലാവ്ലിൻ കേസാകട്ടെ, സ്വർണ്ണക്കള്ളക്കടത്ത് കേസാകട്ടെ, തുടങ്ങിയ ഏത് കേസിലും പിണറായി വിജയനെ സംരക്ഷിച്ച് നിർത്തിയിരുന്ന BJP ഇപ്പോൾ PC ജോർജും PC ജോർജിൻ്റെ മകൻ ഷോൺ ജോർജും നേരെ ഡൽഹിയിൽ ചെന്ന് BJPയിൽ ചേരുകയും അതിനു മുമ്പ് ഹൈക്കോടതിയിൽ നിന്ന് ഉത്തരവ് വാങ്ങുകയും ചെയ്തതോടുകൂടി ഇപ്പോൾ SFIO അന്വേഷണം നടത്തുകയും അതിൽ കൃത്യമായി അന്വേഷണം നടത്താൻ കർണാടക ഹൈക്കോടതി ഇടപെടുകയും അതിൽ കുടുങ്ങുകയും ചെയ്തിട്ടുള്ള വീണ വിജയനെ ചോദ്യം ചെയ്യാൻ പോലീസ് SFIO വിളിപ്പിക്കുന്നു. അതിനുശേഷം അറസ്റ്റ് നടക്കുമെന്നുള്ള സൂചനകൾ വരുന്നു. ഈ സന്ദർഭത്തിലാണ് ഷോൺ ജോർജ് ക്രൈമിനോട് സംസാരിക്കുന്നത്. അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞത് തന്നെ, എന്തിനാണ് നിങ്ങൾ അന്വേഷണത്തിന് പോകിയത് എന്നാണ്. എൻ്റെ അനുഭവം അദ്ദേഹത്തെ കൂടി ഞാൻ ബോധിപ്പിച്ചതാണ്. ഞാനും ഒരു പിണറായി വിജയനെതിരെ പോരാട്ടം നടത്തിയ ആളാണ്. ഷോൺ ജോർജും പോരാട്ടം നടത്തുന്ന ആളാണ്. ഇപ്പോൾ ഞാൻ അന്നു മുതൽ ഇപ്പോഴും ഇനി എന്നും പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കും. ഷോൺ ജോർജ് തുടങ്ങിയിരിക്കുന്നു. അത് കൃത്യമായി തലമണ്ടയ്ക്ക്, പിണറായി വിജയനെ തലമണ്ടയ്ക്ക് അടിച്ചുകൊണ്ട് തന്നെയാണ് അദ്ദേഹം തുടങ്ങിയിരിക്കുന്നത്. അതേ, കൊടുത്താൽ പൂഞ്ഞാറ്റിലും കിട്ടും. നമുക്ക് അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂവിൽ പറഞ്ഞ കാര്യങ്ങൾ കേൾക്കാം. ഷോൺ ജോർജുമായി Tea with TPN എന്ന വീഡിയോ ചാനലിൽ വന്ന ഇൻ്റർവ്യൂവിൻ്റെ പൂർണ്ണ ഭാഗം ഈ വീഡിയോയുടെ ഫസ്റ്റ് കമൻറ്റായി ചേർത്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് പൂർണ്ണമായി എല്ലാവരും കാണണമെന്നും കണ്ടിട്ട് ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്നും അതോടൊപ്പം അതിൽ കമൻറ്റ് ചെയ്യണമെന്നും പ്രത്യേകം അഭ്യർത്ഥിക്കുകയാണ്.
ഇപ്പം ഈ ഇന്ത്യയിലും കേരളത്തിൽ പ്രത്യേകിച്ചും വിവാദമായിട്ടുള്ളൊരു കേസാണ് മാസപ്പടി വിവാദം. ആ കേസിൽ പിണറായി വിജയനെതിരെയും മകൾക്കെതിരെയും വിരൽ ചൂണ്ടുന്ന കാര്യങ്ങളാണ് അതിൻ്റെ കോടതി വിധികളിലെല്ലാം ഉള്ളത്. പക്ഷേ ഇതിലപ്പുറമുള്ള കേസുകൾ വന്നിട്ടും, അതായത് ലാവ്ലിൻ കേസ്, അതേപോലെ സ്വർണ്ണക്കള്ളക്കടത്ത് കേസ്, അതേപോലെ ഡോളർ കേസ്, ഡോളർ കടത്ത് കേസ്, അതേപോലെ ലൈഫ് മിഷൻ പറ്റി, അങ്ങനെ നിരവധി കേസുകൾ എല്ലാം വന്നിട്ട് പിണറായി വിജയൻ കൂളായിട്ടാണ് നടക്കുന്നത്, ഇതൊന്നും വലിയ പ്രശ്നമല്ല എന്നുള്ള രൂപത്തിൽ. ആ സന്ദർഭത്തിൽ താങ്കൾ ഈ കേസുമായി ഇറങ്ങി പുറപ്പെട്ടത് എന്തിനാണ്?
ഞാൻ ആ ചോദ്യം ചേട്ടൻ തന്നെ ചോദിച്ചത് ഒരു വലിയ അത്ഭുതമാണ്. കാരണം എനിക്ക് തോന്നുന്നത് ഏറ്റവും അധികം പിണറായി വിജയനെതിരെ കേസ് കൊടുത്തിട്ടുള്ള ഒരാൾ ചേട്ടനാണ്.
ആണ് എൻ്റെ അനുഭവം കൊണ്ടാണല്ലോ ഞാൻ പറഞ്ഞത്.
ഏറ്റവും അധികം, ഏറ്റവും കൂടുതൽ ലാവലിന് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇത്രയേറെ ഞാൻ അങ്ങയുടെ കേസെടുത്ത് പല പ്രാവശ്യം പഠിച്ചിട്ടുണ്ട്. ഈവൻ ഇന്ന് രാവിലെ പോലും അങ്ങ് കൊടുത്തൊരു കേസിൻ്റെ ഡീറ്റെയിൽസ് എടുത്തിട്ടാണ് ഞാൻ വരുന്നത്. അപ്പം ഇത് വളരെ സിമ്പിളാണ്. ഈ കേസിൻ്റെ ആരംഭത്തിൽ തന്നെ എല്ലാവരും എന്നോട് ചോദിച്ചിട്ട് ഇത് ഇത്രയൊക്കെ പോയി, ഇതൊക്കെ എവിടെയെങ്കിലും എത്തുമോ, ഇയാൾ ഊരിപ്പോയില്ലേ? ഞാൻ ഒരു കാര്യം തീർത്തു പറയാം. ഈ കോടികൾ കെട്ടവൻ മാങ്ങ പറിച്ചപ്പോൾ പിടിക്കപ്പെട്ടു എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഈ എക്സാലോജിക് CMRL ഇടപാട്. അവിടെ KSIDCയുടെ സാന്നിധ്യമാണ് ഈ കേസിനെ വലുതാക്കിയത്. അല്ലെങ്കിൽ എനിക്ക് കൃത്യമായി ഇടപെടാൻ കഴിഞ്ഞതും അതിനൊരു പൊതു സ്വീകാര്യത ഉണ്ടായതും അതിന് വാർത്താ പ്രാധാന്യമുണ്ടായതും അതിന് നിയമപരമായി എനിക്ക് ഇത്രയേറെ മുമ്പോട്ട് പോകാൻ കഴിഞ്ഞതും ഇതൊരു വളരെ ടെക്നിക്കൽ ആയ കേസാണ്, എല്ലാ രേഖകളുള്ള കേസാണ്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് അന്വേഷണമൊന്നും ആവശ്യമില്ല. ഇതിനകത്ത് കുറ്റക്കാരാരാണ്, ആരാ എന്താണെന്നൊക്കെ കോടതിക്ക് ഇപ്പോൾ തന്നെ ബോധ്യപ്പെട്ടിട്ടുണ്ടാകണം എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അതായത് 2005 ഞാൻ പുറത്തു കൊണ്ടുവന്ന ഒരു സംഭവമാണ് പിണറായി വിജയൻ ലാവ്ലിൻ കേസിൽ മുഖ്യപ്രതിയാണെന്ന് പറയുന്ന ഒരു സംഭവം. അതിൻ്റെ പേരിലാണ് എൻ്റെ ഓഫീസ് കത്തിക്കുകയും അതേപോലെ ഉണ്ടായ സംഭവങ്ങളെല്ലാം. അതിനുശേഷം ഞാൻ ലാവ്ലിൻ കേസ് ഹൈക്കോടതിയിൽ ഹർജി കൊടുത്തു, അതിൻ്റെ അന്വേഷണ ഉത്തരവിട്ടു. അതിനുശേഷം അതിൽ കോടതി നിരീക്ഷണത്തിൽ കേസ് കൊണ്ടുവന്നു. അതിനുശേഷം ഉണ്ടായിട്ടുള്ള അട്ടിമറികൾ എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. അത് കോടതിയെ പോലും വിലക്കെടുത്തുകൊണ്ട് അട്ടിമറിച്ചു എന്ന് പറയുന്ന ആരോപണങ്ങൾ ആണ് പിന്നീട് വന്നത്. ഇപ്പോൾ സുപ്രീം കോടതിയിൽ 6 വർഷമായി കിടക്കുകയാണ്. ആ 6 വർഷമായി കിടക്കുന്നത് പ്രത്യേകിച്ചും കേന്ദ്ര ഗവൺമെൻറ് BJP ആയിട്ടും ആ BJPയുടെ കീഴിലുള്ള സോളിസിറ്റർ ജനറൽ ഓരോ തവണയും കോടതിയിൽ വന്ന് പറഞ്ഞിട്ട് മാറ്റിവെച്ച സംഭവമാണുള്ളത്.
38ആയല്ലേ?
38 നേരിട്ടും 22 തവണ രജിസ്റ്റർ വഴിയും 60 തവണ മാറ്റിവെച്ചു, 6 കൊല്ലം കഴിഞ്ഞു. അങ്ങനെയുള്ള പിണറായി വിജയൻ ഈ കേസൊക്കെ വലിയ കാര്യമാണോ എന്നാണ് ഞാൻ ചോദിച്ചതിൻ്റെ അർത്ഥം.
ഞാൻ പേഴ്സണലായിട്ട് മനസ്സിലാക്കിയൊരു കാര്യം, ഈ ലാവ്ലിൻ കേസിൽ രക്ഷപ്പെടാനുള്ള കാര്യങ്ങളൊക്കെ ഓൾറെഡി എൻക്വയറി സമയത്ത് തന്നെ അട്ടിമറിക്കപ്പെട്ടു എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. സുപ്രീം കോടതിയിലും കൂടുതലായിട്ടൊന്നും ഇപ്പം കേസ് വിളിച്ചെടുത്താൽ തന്നെയും എന്തുകൊണ്ട് എടുത്തില്ല എന്നുത്തരം പറയാൻ എനിക്കറിയില്ല. എനിക്ക് അതിനെക്കുറിച്ച് അതിന് ഉത്തരം പറയാൻ എനിക്ക് അറിവുമില്ല. പക്ഷേ സുപ്രീം കോടതിയിൽ ആ കേസ് എടുത്താലും കൂടുതലായി ഒന്നും സംഭവിക്കാനില്ല എന്നാണ് ഞാൻ പഠിച്ചിടത്തോളം എനിക്ക് മനസ്സിലാകുന്നത്. കാരണം ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ അന്വേഷണത്തിൻ്റെ സ്റ്റേജിൽ തന്നെ നിരവധി തവണ അതിനകത്ത് അട്ടിമറികൾ സംഭവിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് എൻ്റെ പരിമിതമായ അറിവിൽ എനിക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്.
അത് അന്വേഷിച്ചിരുന്നത് DYSP Ashok കുമാറായിരുന്നു. ആർക്കും സ്വാധീനത്തിന് വഴങ്ങാത്ത ഒരു പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു, അല്ല CBI ഉദ്യോഗസ്ഥനായിരുന്നു. അതിൽ 200ഓളം ഡോക്യുമെൻസും 200 സാക്ഷികളുമുണ്ട്. അതിൽ കൃത്യമായി പിണറായി വിജയൻ കാനഡയിൽ പോയി നേരിട്ട് ഇടപാട് നടത്തിയതിൻ്റെ എല്ലാ രേഖകളുമുണ്ട്. അതിനുശേഷം അത്ര തന്നെ രേഖകൾ വീണ്ടും കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ അന്വേഷണം ഒരു ഭാഗത്ത് നിർത്തി നിൽക്കുമ്പോഴാണ് അദ്ദേഹത്തെ മാറ്റുന്നത്. പക്ഷേ ആദ്യം കൊടുത്ത കേസിൽ കൃത്യമായി തെളിവുകൾ ഇരിക്കെ കോടതിയിൽ നിന്ന് ഡിസ്ചാർജ് പെറ്റീഷനൊക്കെ വാങ്ങിയത് ഞാനുണ്ടായിരുന്നു കോടതിയിൽ വാദിക്കാൻ. ആ സമയത്ത് വാങ്ങി സുപ്രീം കോടതിയിൽ എത്തുന്നവരെ CBIയുടെ സഹായമാണ്, CBI അഭിഭാഷകരുടെ സഹായമാണ് ആ കേസ് അട്ടിമറിക്കുന്നതിൽ ഒരു നിർണായക പങ്ക് വഹിച്ചിട്ടുള്ളതെന്ന് അറിയുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അതായത് 2005 എന്നുള്ള 2007 വിധി വന്നു.
എത്ര വർഷമായി?
2 കൊല്ലം അന്വേഷണം നടന്നു. 2009 ഇത് കൊടുക്കുന്നത്. അത് തന്നെ കഴിഞ്ഞിട്ട് 14-15 വർഷം കഴിഞ്ഞു.
15 വർഷം.
ഓക്കെ, പക്ഷേ ഇത് നടന്നത് 1996
നമുക്കിത് രണ്ട് ആരെയും ഇപ്പോൾ BJP സർക്കാരിനെയോ അല്ലെങ്കിൽ കോൺഗ്രസ് സർക്കാരിനെയോ ഒന്നും കുറ്റം പറയാൻ പറ്റുന്ന അവസ്ഥയല്ലല്ലോ.
അല്ല, BJPയുടെ ഞാൻ നേരിട്ട് ഞാൻ അതിൻ്റെ അകത്ത് ഇൻവോൾവായ ആളാണല്ലോ. അതിൽ ഇൻവോൾവായ സോളിസിറ്റർ ജനറൽ ഓരോ തവണയും വന്ന് പറയുകയാണെങ്കിൽ മാറ്റി വെക്കണമെന്ന്. കേരളത്തിൽ തിരുവനന്തപുരത്ത് CBI കോടതിയിൽ അനിൽകുമാർ എന്ന പ്രഗത്ഭനായ പ്രോസിക്യൂട്ടറെ മാറ്റി സതീഷിനെ വെച്ച് ആയിട്ടാണ് അട്ടിമറിക്കാൻ കൂട്ടുന്നത്. ഹൈക്കോടതിയിലും അതുപോലെ തന്നെയാണ് ചെയ്തത്. അപ്പം ഈ അട്ടിമറിക്കാൻ വേണ്ടി കൂട്ടുനിന്നുകൊണ്ടാണ് CBI കൂടെ പോകുന്നത് സ്വാധീനപ്രകാരം പിണറായി വിജയൻ. അത് BJP government കാലത്ത് നടക്കുന്നു. ഈ സന്ദർഭത്തിലാണ് ഞാൻ താങ്കളോട് ചോദിക്കുന്നത് അതിനെപ്പറ്റി.
അല്ല, എനിക്ക് ഞാൻ ഒരു കാര്യം പറയാമല്ലോ, എവിടെ ഏതെങ്കിലും തരത്തിലൊക്കെ എന്തെങ്കിലുമൊക്കെ നടന്നിട്ടുണ്ടോ ഇതൊന്നും എനിക്ക് പറയാൻ കഴിയുന്ന കാര്യമില്ല. എങ്കിൽ പോലും പിണറായി വിജയനെ സഹായിച്ചിട്ട് നരേന്ദ്രമോദിക്ക് എന്താണ് ആവശ്യം എന്നൊരു ചോദ്യം എൻ്റെ മുമ്പിലുണ്ട്. രണ്ട്, ഈ കഴിഞ്ഞ 10 വർഷക്കാലത്തിനിടയിൽ നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രിയുടെ കീഴിലുള്ള ഏതെങ്കിലും ഒരു വിഭാഗത്തിൽ ഒരു ചെറിയ അലിഗേഷൻ പോലും ഉണ്ടാകാത്ത കാര്യം, അങ്ങനെ അഴിമതിക്കെതിരെ നിലകൊള്ളുന്നൊരു മനുഷ്യൻ ഒക്കെ എങ്ങനെ നമുക്ക് കുറ്റം പറയാൻ കഴിയും ഈ വിഷയത്തിൽ? ഞാൻ എൻ്റെ ഒരു വ്യക്തിപരമായ കാഴ്ചപ്പാടാണ്. പിന്നെ പിണറായി വിജയനെ സംബന്ധിച്ചിട്ട് ഇപ്പം ഞാൻ EDക്ക് പരാതി കൊടുത്തിരുന്നു ഈ സ്വപ്ന സുരേഷിൻ്റെ കേസുമായി ബന്ധപ്പെട്ട്, ഈ ഗോൾഡ് സ്മഗ്ലിങ്ങുമായി ബന്ധപ്പെട്ട്. എനിക്കറിയാവുന്ന ഈ എക്സാലോജിക് കമ്പനിയുമായി ട്രാൻസാക്ഷൻ നടത്തിയിട്ടുള്ള 8 കമ്പനികളുടെ കാര്യങ്ങളിൽ ഞാൻ EDക്ക് പരാതി കൊടുത്തു. ആ പരാതിയും പ്രത്യേകിച്ച് എവിടെ എത്തിയില്ല. ഞാൻ അതിന് പരാതി വീണ്ടും സമർപ്പിച്ചു. അപ്പം അതെനിക്ക് നൽകിയെന്ന് വെച്ചാൽ മുഖ്യമന്ത്രിയിലേക്ക് എത്താനുള്ള, മുഖ്യമന്ത്രിയുടെ ഓഫീസ് വരെ വന്നത് മുഖ്യമന്ത്രിയിലേക്ക് എത്താനുള്ള ഒന്നും അവരുടെ കയ്യിൽ കിട്ടിയില്ല എന്നുള്ളതാണ് അവരെനിക്ക് തന്ന എക്സ്പ്ലനേഷൻ. മുഖ്യമന്ത്രിയുടെ ഓഫീസും മുഖ്യമന്ത്രിയുടെ സംവിധാനങ്ങൾ ഉപയോഗിച്ചാലും മുഖ്യമന്ത്രിയെ ഡയറക്റ്റ് ലിങ്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ കിട്ടിയില്ല അല്ലെങ്കിൽ നശിപ്പിക്കപ്പെട്ടു എന്നാണ് എനിക്ക് അവരുടെ ഭാഗത്ത് നിന്ന് കിട്ടിയൊരു മറുപടി. കാരണം ഞാൻ കൊടുത്ത പരാതിയുടെ പുറകിൽ തന്നെ ഞാൻ ഫോളോ ചെയ്തിരുന്നു. അപ്പോൾ എനിക്കങ്ങനെ കിട്ടിയൊരു മറുപടി അതാണ്. പക്ഷേ ഈ കേസിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞല്ലോ, ഇതിനൊരു അന്വേഷണ സംഘം ഇല്ലെങ്കിൽ പോലും ഈ കേസ് എവിടെ എത്തുമെന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്.
അതായത് താങ്കൾ പറഞ്ഞു വരുന്നത് മറ്റുള്ള കേസുകളിലൊന്നും തന്നെ കൃത്യമായ തെളിവുകളില്ല എന്നുള്ളൊരു ആരോപണമാണ് താങ്കൾ പറയുന്നത്.
അല്ല, ഞാൻ എൻ്റെ മാത്രം കാഴ്ചപ്പാടാണ്.
ഒരു ഒറ്റ ഉദാഹരണം പറയാം, എന്നിട്ട് നമ്മളെ കേസിലേക്ക് കടക്കാം. അതായത് ലൈഫ് മിഷൻ പദ്ധതി കേസ് എന്ന് പറയുന്ന കേസിൽ അതിൻ്റെ ചെയർമാൻ എന്ന് പറയുന്നത് പിണറായി വിജയനാണ്. അതിൽ യൂണിടെക് എന്ന് പറയുന്ന കമ്പനിയെ കൊണ്ടുവന്ന് റെഡ് ക്രസൻ്റ് എന്ന് പറയുന്ന കമ്പനിയിൽ നിന്ന് ഫണ്ട് പ്രൈവറ്റ് കമ്പനിയിലേക്ക് കൊണ്ടുവന്നത് അദ്ദേഹമാണ്. അങ്ങനെ നയപരമായി തീരുമാനമെടുത്ത് അദ്ദേഹത്തെ ഇതുവരെ ചോദ്യം ചെയ്യുക പോലും ഉണ്ടായിട്ടില്ല. ഇപ്പം ഇത്തരത്തിലുള്ള സ്വർണ്ണക്കള്ളക്കടത്തിലാണെങ്കിൽ നിരവധി തെളിവുകൾ കോടതിയിൽ വന്ന് നിൽക്കുന്നു, മൊഴി 164 സ്റ്റേറ്റ്മെൻറ്റ് വന്ന് നടക്കുന്നു. ഒന്ന് ചോദ്യം ചെയ്യാൻ പോലും ഇതുവരെ തയ്യാറാവാത്തതിൻ്റെ പിന്നിൽ ഈ അഡ്ജസ്റ്റ്മെൻറ്റ് അന്തർധാര അല്ലാതെ വേറെ എന്താണ്?
ഞാൻ കൃത്യമായി ഞാൻ പറയാം, ഞാൻ BJPയിൽ അംഗത്വം എടുക്കുമ്പോൾ ഞാൻ ഒരു സഹായവും ഈ കേസുമായി ബന്ധപ്പെട്ട് ആരോടും ഞാൻ ചോദിച്ചിട്ടില്ല. പക്ഷെ ഞാനൊരു കാര്യം പറഞ്ഞിരുന്നു, ഈ കേസുമായി മുമ്പോട്ട് പോകാൻ ഞാൻ ആ പാർട്ടിയുടെ അംഗമായിരുന്നില്ല, ഈ കേസുമായി മുമ്പോട്ട് പോകാൻ അവിടെ ഞാൻ പറഞ്ഞു പൊളിറ്റിക്കലി ഒരു സഹായം ആവശ്യമില്ല എനിക്ക്, നിയമപരമായി എനിക്ക് മുമ്പോട്ട് പോകാൻ അനുവാദം ഉണ്ടാണോ ആ കാര്യത്തിൽ ഇടപെടൽ, അല്ലെങ്കിൽ എന്നോട് പുറകോട്ട് പോകാൻ പറയരുത്. അതെനിക്ക് താഴെ തട്ട് മുതൽ അങ്ങ് മേളെ തട്ട് വരെ ഒരിക്കലും ഈ കേസിൻ്റെ കാര്യത്തിൽ അങ്ങനെ ഒരു ഇടപെടലുണ്ടാകില്ല എന്നെനിക്ക് കൃത്യമായ ഉറപ്പ് ലഭിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ എങ്ങനെ അവരെ വിശ്വസിക്കും ചേട്ടാ?
അതായത് 2005 മുതൽ 2023 വരെയുള്ള 18 വർഷം നിരന്തരമായി പിണറായി വിജയനെതിരെ പോരാട്ടം നടത്തി, എന്നെ കൊല്ലുമെന്ന് പറയുന്നിടത്ത് പോലും പോരാട്ടം നടത്തിയിട്ടുള്ള ഒരാളെന്നുള്ള നിലയിലുള്ള അനുഭവം കൊണ്ടാണ് ഞാൻ ഇത്രയും താങ്കൾ ഈ കേസുമായി അതേപോലെ തന്നെ വരുമ്പോൾ, പിണറായി വിജയനെതിരെയും മകൾക്കെതിരെ വരുമ്പോൾ ഈ ചോദ്യം അങ്ങയുടെ മുന്നിലേക്ക് കൊണ്ടുവന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ താങ്കൾ കൊണ്ടുവന്ന കേസ് എന്ന് പറയുന്നത് വളരെ നിർണായകമാണെന്ന് എനിക്കറിയാം. അതിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷനാണ് താങ്കൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഈ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷനിൽ ഹൈക്കോടതിയിൽ ഈ പെറ്റീഷൻ കൊടുത്തില്ലായിരുന്നെങ്കിൽ ഈ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ വരുമായിരുന്നു എന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
അതിനെ കൃത്യമായിട്ട് എനിക്ക് ഒന്നാം ഘട്ടം ഞാൻ ഈ 9-ാം മാസം ഞാൻ പരാതി നൽകുന്നു, 10-ാം മാസം എനിക്ക് റിപ്ലൈ തന്നു. കാരണം റീജിയണൽ ഹെഡ് കമ്പനീസിൻ്റെ റീജിയണൽ ഹെഡിനോട് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ 10-ാം മാസം എനിക്ക്, 11-ാം മാസം എനിക്ക് കമ്മ്യൂണിക്കേഷൻ ഒന്നുമില്ല. 12-ാം മാസം ആണ് ഞാൻ ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി റിട്ട് സമർപ്പിച്ചത്. സമർപ്പിച്ചതിന് ശേഷം ഇതിൻ്റെ സ്പീഡ് കൂടി എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയമില്ല, 100% ഞാനത് അംഗീകരിക്കുന്നു. കാരണം ഈ വിഷയത്തെ സംബന്ധിച്ച് ഒരു റിട്ടേൺ പെറ്റീഷൻ ഇന്ന് വരെയും അന്വേഷിക്കേണ്ട ഏജൻസിക്ക് ചെന്നില്ലായിരുന്നു. ആ പെറ്റീഷൻ ചെന്ന എൻ്റെയാണ്. അതിനുശേഷം ഹൈക്കോടതിയിൽ വന്നപ്പോഴാണ് ഇതിന് സ്പീഡ് ഉണ്ടായെന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല, 100% ഞാൻ അംഗീകരിക്കുന്നു.
ഹൈക്കോടതിയിൽ ആദ്യം പെറ്റീഷൻ പരിഗണിച്ചപ്പോൾ ആദ്യം സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ മറുപടി തരണം എന്ന് പറഞ്ഞിട്ട് കോടതി ഇടപെടുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയല്ലേ, അതായത് താങ്കളുടെ പെറ്റീഷൻ്റെ സീരിയസ് ആയ ഇടപെടൽ ഗൗരവമാണെന്ന് കണ്ടിട്ട് കൂടിയല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതായത് ഞാൻ ഈ എന്റെ ഈ ഡിസംബർ 13-ന് എൻ്റെ പെറ്റീഷൻ വന്നതിന് ശേഷം കാര്യങ്ങൾ വളരെ സ്പീഡായിരുന്നു. കാരണം ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ എൻ്റെ പെറ്റീഷൻ അനുസരിച്ചുള്ള എക്സ്പ്ലനേഷൻ അവരോട് ചോദിച്ചു. കൊച്ചി ROCയും ബാംഗ്ലൂർ ROC explanation ചോദിച്ചു. അതിൻ്റെ കോപ്പി അവരെനിക്ക് സെർവ് ചെയ്തു. അതിനുശേഷം അവരുടെ എക്സ്പ്ലനേഷൻ വന്നപ്പോൾ അതെനിക്ക് സെർവ് ചെയ്തു. അതിന്മേൽ ഒബ്ജക്ഷൻ ഉണ്ടെങ്കിൽ ഫയൽ ചെയ്യാൻ പറഞ്ഞു. ഞാൻ 3 ദിവസം കൊണ്ട് അതിന് ഒബ്ജക്ഷൻ ഫയൽ ചെയ്തു. ഞാൻ ഒബ്ജക്ഷൻ ഫയൽ ചെയ്ത് കഴിഞ്ഞ് 4-ാമത്തെ ദിവസം 210 അനുസരിച്ചുള്ള എൻക്വയറി ഓർഡർ ചെയ്തു. അതിന് കോടതി വന്നപ്പോൾ ഞാൻ ആ 210 ചലഞ്ച് ചെയ്തു. ആ 210 ഞാൻ ചലഞ്ച് ചെയ്ത് വന്നപ്പോൾ 212 തന്നെ വേണം, അതായത് SFI enquiry തന്നെ വേണമെന്ന് പറഞ്ഞപ്പോൾ അത് കേന്ദ്ര സർക്കാരിൻ്റെ അഭിഭാഷകനെ എതിർക്കല്ല ഉണ്ടായത്. ഇവർ 210 അനുസരിച്ചുള്ള എൻക്വയറി ഓർഡർ ചെയ്തിട്ടുണ്ട്. SFIO സംബന്ധിച്ചുള്ള ഇൻസ്ട്രക്ഷൻ ഞങ്ങൾക്ക് രണ്ടാഴ്ച കൂടെ സമയം പറഞ്ഞു. ഞങ്ങൾ കാര്യങ്ങൾ റിപ്പോർട്ടുകൾ കൂടുതൽ പഠിക്കാനുണ്ട്, പഠിച്ചുകൊണ്ടിരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് വന്ന് അത് കഴിഞ്ഞിട്ട് 20 ദിവസമായിരുന്നു പിന്നെ അടുത്ത അവധിയിലേക്ക് ഉണ്ടായിരുന്നത്. ആ 20 ദിവസത്തിൽ എട്ടാമത്തെ ദിവസം എത്തല്ല, ഏഴാമത്തെ ദിവസം തന്നെ SFIO enquiry order ചെയ്തു. ഇനി അത്ര ആ വിഷയത്തിൽ ഞാൻ എന്താ പറയുക?
ഈ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷന് താങ്കൾ കൊടുത്ത പരാതിക്ക് ആസ്പദമായിട്ടുള്ള ആദായ നികുതി വകുപ്പിൻ്റെ ഇൻറ്റീരിയം ഓർഡറാണല്ലോ അതിൻ്റെ പ്രധാനം, സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ വിധിയാണല്ലോ പ്രധാനം.
എൻട്രൻസ്. അതെ,
ആ വിധിയിലുള്ള കാര്യങ്ങൾ പ്രകാരം പിണറായി വിജയനും അതേപോലെ മകളും എത്രമാത്രം കുറ്റക്കാരാണ് താങ്കളുടെ അഭിപ്രായത്തിൽ?
ആ വിധിയുടെ രണ്ട് പാർട്ടുണ്ട്. ഒന്ന്, ആ വിധിയുടെ ഓർഡറിൽ PCIT, Principal Commissioner of Income Tax Kochi, അവരുടെ റിപ്പോർട്ടാണ് ആദ്യം പ്രതിപാദിക്കുന്നത്. അതിൻ്റെ ഓർഡറിലേക്ക് വരുമ്പോൾ ആ ഓർഡറിൽ എടുത്തു പറയുന്നുണ്ട് എക്സാലോജിക് കമ്പനി പ്രത്യേകിച്ച് സേവനങ്ങൾ നൽകിയിട്ടില്ല എന്നും it's related to a prominent person related to the company. Prominent person related to Exalogic company Pinarayi Vijayan അല്ലാതെ വേറാരുമില്ല. അപ്പോൾ ഈ 1.72 മാത്രമല്ല, 1.7 അതിനകത്തൊരു ടിപ്പ് മാത്രമാണ്. അല്ലാതെ തന്നെ പുറത്തോട്ടൊന്നും കാര്യമില്ല. എങ്കിൽ എന്തെങ്കിലും പർപ്പസിന് വേണ്ടി വൈറ്റ് മണി ആവശ്യം വന്നപ്പോൾ കൊടുത്തതാണ്, ബാക്കിയെല്ലാം ബ്ലാക്ക് മണിയാണ് കൊടുത്തിട്ടുള്ളത്. മാത്രമല്ല, ഈ ഫണ്ടുകൾ കൊണ്ട് പാർക്ക് ചെയ്തിട്ടുള്ളതൊന്നും ഇന്ത്യയിലാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല, എല്ലാം വിദേശത്താണ്. അപ്പോൾ വലിയ രീതിയിലുള്ള ഓപ്പറേഷൻസ്, വിദേശ ഓപ്പറേഷൻസ് അവർക്കുണ്ട് എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല.